ഗുഹയ്ക്കകത്ത് ചുവരിൽ കല്ലുകൊണ്ട് തട്ടിയാൽ കിണി കിണി എന്ന് ശബ്ദം കേൾക്കും. അക്കാര്യം ഇവിടെ എഴുതി വെക്കണം. ബോർഡ് എഴുതാൻ ആ പടം വരയ്ക്കുന്ന കരടിയോട് പറഞ്ഞിട്ടുണ്ട്. പോയി ആ ബോർഡ് വാങ്ങിക്കൊണ്ടുവാ. രണ്ടാളും കൂടി പോണ്ട, soothran വേറെ പണിയുണ്ട്. നല്ല പതുപ്പതുപ്പുള്ള ഒരു മെത്ത ഉണ്ടാക്കി കൊണ്ടുവരണം. മെത്തയോ? എങ്ങനെ? എങ്ങനെയെന്നൊക്കെ താൻ തീരുമാനിച്ചോ. ബോർഡ് കൊണ്ടുവരാൻ ഷേരു പോയാൽ മതി. കുറച്ച് ചായം വേറെ വാങ്ങണം. സൂത്ര, ബോർഡ് കിട്ടി. ങ്ങേ, ഇതെന്താ? കലക്കൻ മെത്തയാ. വള്ളികൾ കൂട്ടി തുന്നി സഞ്ചി പോലെയാക്കി. എന്നിട്ട് അതിൽ പലതരം ഇലകൾ നിറയ്ക്കുകയാ. ഞാനും സഹായിക്കാം സൂത്ര. വേണ്ട വേണ്ട, താനായാൽ ശരിയാവില്ല. ഇലകളൊക്കെ ശ്രദ്ധിച്ചടുക്കിയാലേ ശരിയാവൂ. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം. ഹാ. ഠും ഹീ ഠുക് ഹൗ ഠുക് who. ഹയോ how. ങ്ങേ, soothran കരച്ചിലല്ലേ അത്? എന്തു പറ്റി സൂത്ര? ആരൊക്കെയോ വന്നിടിച്ചടോ. എന്താ കാര്യമെന്ന് മാത്രം മനസ്സിലായില്ല. ആദ്യത്തെ ഇടിക്ക് തന്നെ മുതുകൊടിഞ്ഞു. പിന്നെ പുറത്തിറങ്ങാൻ പറ്റിയില്ല. എനിക്കും ഇടി കൊണ്ട് സൂത്ര, കടിയന്റെ ഇടി. ഞാൻ ഈ ബോർഡ് ഇവിടെ വെച്ച് മറന്നതിനാ. ഇവിടെ ഇടിച്ചാൽ ശബ്ദം കേൾക്കും. ഹാ, എനിക്കിടി കൊണ്ടതിന്റെ കാര്യം ഇപ്പോൾ മനസ്സിലായി.